ഹലോ, ഇത്രയും മനോഹരമായ പുഴ ഞങ്ങളുടെ സ്വന്തം നാടിൻ്റെ സ്വന്തം പുഴയാണ്. ഈ പുഴയുടെ ഒരു വീഡിയോ ഞാൻ അതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ആയിട്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. കണ്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇത് ഞങ്ങളുടെ സ്വന്തം പുഴയാണ്. നല്ല മനോഹരമായ പുഴയാണ് കേട്ടോ. ഇന്ന് കുറച്ച് പൂള അല്ലെങ്കിൽ കപ്പ ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് കഴുകി ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് പോകാം. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. അപ്പോൾ ഇവിടെ വന്ന് കഴുകുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. അതിന് വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ പുഴ കാണാത്തവർക്ക് പുഴയും കാണാം. അതുപോലെ നല്ല വീഡിയോ ഒക്കെ നല്ലൊരു ഭംഗിയുണ്ടാവില്ലേ, അതിന് വേണ്ടി വന്നതാണ്. ഞങ്ങളെപ്പോഴും വരുന്ന പുഴയാണ് കേട്ടോ. ഞങ്ങളുടെ വീട് ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വലിയൊരു കഷ്ണം എന്താ മുറിച്ച് തെറിച്ച് പോയി. അതിന് പിന്നാലെ പോയ പൂളയും നമ്മളെയും കിട്ടില്ല കേട്ടോ. അങ്ങനെ പൂളൊക്കെ കഴുകി വൃത്തിയാക്കി. കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ, ഇതും കൂടി ഇവിടെ കഴുകി വൃത്തിയാക്കാമെന്ന് കരുതി. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നുപോയി. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബാക്കി വീഡിയോസും കാണണേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു. കുട്ടികൾ വരുമ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വൈകുന്നേരം സ്കൂളിൽ വരുമ്പോഴേക്ക് കുക്കറിനകത്ത് കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. 2 വിസിലായപ്പോൾ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അരിമുളകും ഉപ്പും ഇട്ടിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക ചമ്മന്തി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം കുട്ടികൾക്ക് വന്നപ്പോൾ ഞാൻ കൊടുത്തു. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.